നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് മെച്യൂരിറ്റി അഥവാ പക്വത എന്ന് നമുക്ക് ചിന്തിക്കാം. മെച്യൂരിറ്റി അഥവാ പക്വത എന്നത് വെറും പ്രായം കൂടുന്നതല്ല. ഒരു വ്യക്തിയുടെ ചിന്തകളിലും പ്രവൃത്തികളിലും വികാരങ്ങളിലും വരുന്ന ആഴവും സ്ഥിരതയും ഉള്ള ഒരു അവസ്ഥയാണ്. ഒരാളുടെ പക്വത എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? കാര്യങ്ങളെ വേഗത്തിൽ പ്രതികരിക്കാതെ വിശകലനം ചെയ്ത് തീരുമാനമെടുക്കുന്നതാണ് ഒരു പ്രത്യേക ലക്ഷണം. ഒരു വിഷയത്തിൽ എൻ്റെ അഭിപ്രായം മാത്രം ശരിയാണെന്ന ഭാവം ഒഴിവാക്കുന്നു. ഇതൊക്കെ ഒരാളുടെ പക്വതയുള്ള ചിന്താശൈലിയാണ്. കോപം, വിഷമം, സന്തോഷം ഏതായാലും വികാരങ്ങൾ നിയന്ത്രിതമായി പ്രകടിപ്പിക്കാനുള്ള കഴിവുണ്ട് അയാൾക്ക്. പ്രശ്ന സാഹചര്യങ്ങളിൽ ആളുകളെ കുറ്റപ്പെടുത്താതെ പരിഹാരം തേടുന്നു. ഉത്തരവാദിത്വ ബോധത്തോടെ സ്വന്തം പ്രവൃത്തികളുടെ ഫലങ്ങൾ ഏറ്റെടുക്കുന്നു. വാഗ്ദാനങ്ങൾ പാലിക്കാൻ ശ്രദ്ധിക്കുന്നു. സ്വാർത്ഥത വിട്ട് മറ്റുള്ളവരുടെ വികാരങ്ങളെയും മാനിച്ച് പ്രവർത്തിക്കുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നാലും ആർക്കും ദേഷ്യം വരാതെ സംസാരിക്കുന്നു. ജീവിതാവബോധം കാണിക്കുകയും എല്ലാത്തിൻ്റെയും നിലവാരം അറിയുകയും എന്ത് മാറ്റാം എന്ത് മാറ്റാൻ കഴിയില്ല എന്നുള്ളത് തിരിച്ചറിയുകയും ചെയ്യുന്നു. പരാജയം വന്നാലും പഠനാവസരം എന്ന പോലെ അതിനെ കാണുന്നു. ചുരുക്കി പറഞ്ഞാൽ പക്വത എന്നത് പ്രായപൂർത്തിയല്ല, മനസ്സിൻ്റെ പൂർത്തിയാവലാണ്. ഒരാളുടെ ജീവിത പാഠങ്ങൾ, അനുഭവങ്ങൾ, സ്വയം പരിശോധന എന്നിവ ചേർന്നുണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. പക്വത വളർത്താൻ സഹായിക്കുന്ന പ്രായോഗിക വഴികൾ എന്തൊക്കെ എന്ന് നമുക്ക് നോക്കാം. പ്രതികരിക്കുന്നതിന് മുമ്പ് ചിന്തിക്കുക. ഒരു കാര്യത്തിന് ഉടൻ പ്രതികരിക്കാതെ ഒരു 10 സെക്കൻഡെങ്കിലും ഇടവിട്ട് ചിന്തിച്ച ശേഷം മറുപടി നൽകുക. ഇത് അനാവശ്യ കലഹങ്ങൾക്കും തെറ്റിദ്ധാരണകൾക്കും ഇടവരുത്തുന്നു. കേൾക്കാനുള്ള കഴിവ് വളർത്തുക. മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ അതിന് മധ്യേ കയറി സംസാരിക്കാതെ മുഴുവൻ കേൾക്കുക. കേൾക്കുന്നത് മറ്റുള്ളവരെ ആദരിക്കുന്നതിൻ്റെയും മനസ്സിലാക്കുന്നതിൻ്റെയും അടയാളമാണെന്ന് മനസ്സിലാക്കി പെരുമാറുക. വികാരങ്ങൾ നിയന്ത്രിക്കാൻ പരിശീലിക്കുക. കോപം വന്നാൽ ആഴത്തിൽ ശ്വാസമെടുക്കുക. കുറച്ച് സമയം വിട്ട് സംസാരിക്കുക. സന്തോഷത്തിലും ദുഃഖത്തിലും സ്ഥിരത പുലർത്താൻ ശ്രമിക്കണം എന്ന് അതിനർത്ഥം. ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. എൻ്റെ തെറ്റല്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നതിനേക്കാൾ എൻ്റെ ഭാഗത്ത് എങ്ങനെ മെച്ചപ്പെടുത്താം എന്ന് പറയുക. സ്വന്തം പ്രവൃത്തികൾക്കും തീരുമാനങ്ങൾക്കും ഉത്തരവാദി ആയിരിക്കണം. ചെറിയ കാര്യങ്ങളിൽ പിടിച്ചു നിൽക്കാതിരിക്കുക. എല്ലാം നമ്മുടെ ഇഷ്ടത്തിന് നടക്കില്ല എന്നുള്ളത് അംഗീകരിക്കുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. നിരന്തര പഠനം തുടരുക. പുസ്തകങ്ങൾ, അനുഭവങ്ങൾ, മറ്റുള്ളവരുടെ കഥകൾ എല്ലാം പാഠമായി സ്വീകരിക്കുക. ഞാൻ എല്ലാം അറിയുന്നു എന്ന ഭാവം ഒഴിവാക്കുക. ക്ഷമയും കരുണയും വളർത്തുക. പിഴച്ചവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും സ്വന്തം സാഹചര്യങ്ങളുണ്ട് എന്ന് തിരിച്ചറിയുക. കരുണ പക്വതയുടെ ഏറ്റവും മനോഹരമായ അടയാളമാണ്. പക്വത ഒരു ദിവസം കൊണ്ട് കിട്ടുന്നതല്ല. അത് ഓരോ ദിവസവും നമ്മളിൽ കൂടി നമ്മുടെ കൂടെ വളരുന്ന ഒരു ശീലമാണ്. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.